എടത്തിരുത്തി ഗ്രാമപഞ്ചായത്ത് അഞ്ചാം വാർഡ് നവീന കോളനിയിൽ സോളാർ ലൈറ്റുകൾ സ്ഥാപിച്ചു. മതിലകം block panchayat S C fund അഞ്ച് ലക്ഷത്തി എൺപത്തി മൂവായിരം രൂപ വിനിയോഗിച്ചാണ് കോളനിയിലെ ആറിടങ്ങളിൽ സോളാർ ലൈറ്റുകൾ സ്ഥാപിച്ചത്. മതിലകം block panchayat president C K Girija ഉദ്ഘാടനം നിർവഹിച്ചു.
മതിലകം ബ്ലോക്ക് പഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നിൽ പദ്ധതിയിൽ ഇരുപത്തഞ്ച് ലക്ഷം രൂപയാണ് വെച്ചത്. എല്ലാ അംഗങ്ങളും സോളാർ സോളാർ എന്ന് പറയുമ്പോൾ സോളാർ എന്ന് എണ്ണം കൂട്ടി പ്രൊജക്റ്റ് അടിക്കാൻ നമുക്ക് കഴിയില്ല. അപ്പോൾ ഒന്നിച്ച് ബ്ലോ എസ് സി കോളനിയിലെ സമഗ്ര വികസനം എന്ന രീതിയിലൊരു പ്രൊജക്റ്റ് അടിക്കുകയും ഈ പ്രൊജക്റ്റ് നടപ്പിലാക്കുന്ന സമയത്തിനുള്ളിൽ ഫീസിബിലിറ്റി ഉള്ള പ്രൊജക്റ്റ് ആര് കണ്ടെത്തുന്നു അവർക്ക് കൊടുക്കാം സോളാർ എന്നൊരു തീരുമാനം ഭരണസമിതി എടുത്തു. അതിൻ്റെ ഭാഗമായിട്ട് ആറ് പ്രൊജക്റ്റ് അടിച്ചതിൽ ഒറ്റ പ്രൊജക്റ്റായിട്ട് അത് വന്നു. ആദ്യം കിട്ടിയത് നവി ഈ കോളനിക്കാണ്, എടത്തിരുത്തി. അപ്പോൾ എടത്തിരുത്തിയെ സംബന്ധിച്ച് പറയാനായിട്ട് ഒട്ടേറെ പട്ടികജാതി കുടുംബങ്ങളുള്ള പ്രദേശം കൂടിയാണ്. ആ പ്രദേശത്ത് ഒട്ടേറെ ഫണ്ടുകളും ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ നമ്മൾ കൊടുക്കാറുണ്ട് വിവിധ മേഖലകൾക്കായിട്ട്. അപ്പോൾ ആ പ്രസിഡന്റും ഭരണസമിതിയും വീടിൻ്റെ കാര്യത്തിലായാലും മറ്റെല്ലാ മേഖലയിലും എങ്ങനെയാണ് ഫണ്ട് കൊണ്ടുവരാൻ കഴിയുന്ന രീതിയിലേക്ക് ഒത്തൊരുമിച്ച് പ്രവർത്തിക്കുന്ന ഒരു ഭരണസമിതിയാണ് എടത്തിരുത്തി ചന്ദ്രബാബു ശ്രീ ചന്ദ്രബാബുവിൻ്റെ നേതൃത്വത്തിലുള്ള ഭരണസമിതി.
എടത്തിരുത്തി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി കെ ചന്ദ്രബാബു അധ്യക്ഷത വഹിച്ചു.
ഈ നമ്മുടെ മുൻ മെമ്പറും ഇപ്പോഴത്തെ ബ്ലോക്കിൻ്റെ ഡിവിഷൻ മെമ്പറുമായിട്ടുള്ള ശ്രീദേവിയുടെയും നവമിയുടെയും ഒരു സ്വപ്ന സാക്ഷാത്കാരമാണ്. അതിനുവേണ്ടി നവീന കോളനി തന്നെയാണ് അവർ തിരഞ്ഞെടുത്തത്. അത് സാക്ഷാത്കരിച്ചിരിക്കുകയാണ്. എല്ലാ അർത്ഥത്തിലും നമ്മുടെ പഞ്ചായത്തിലെ വിവിധ പ്രദേശങ്ങൾ സോളാർ വൽക്കരിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് നമ്മൾ മുന്നോട്ട് പദ്ധതികളൊക്കെ ആയിട്ട് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ നമ്മുടെ ബ്ലോക്കിനകത്ത് ഇത് തന്നെ കുറേ സ്ഥലങ്ങളിലേക്ക് പ്രവചിച്ചു വെച്ചെങ്കിലും എല്ലായിടത്തും അത് പ്രാവർത്തികമാക്കാൻ കഴിഞ്ഞില്ല. നമുക്ക് ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നിന് ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷത്തേക്ക് കടക്കേണ്ടതായിട്ട് വന്നു. അതിന് ഈ സ്ഥാപിക്കുന്ന സ്ഥലങ്ങളുമായി ബന്ധപ്പെട്ടുള്ള മറ്റ് സ്വകാര്യ വ്യക്തികളായിട്ടുള്ളവർ പലരും ഇവിടെ ഇല്ലാത്തവരും ഉള്ളവരൊക്കെ തന്നെ ആയിട്ടുണ്ടായിരുന്നു. അവരുടെ ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമുക്ക് അവസാനമായിട്ട് എല്ലാം സ്ഥാപിക്കാൻ കഴിഞ്ഞത്.
ബ്ലോക്ക് പഞ്ചായത്ത് അംഗം Naomi Prasad, ward member P A Shameer, C D S chairperson Sreedevi Dinesh എന്നിവർ സംസാരിച്ചു.
ആദ്യമായി തന്നെ പ്രസിഡന്റ് ഈ കോളനികൾ ചോദിച്ചപ്പോൾ പെട്ടെന്ന് തന്നെ നവീന കോളനിയുടെ പേര് വന്ന് കിട്ടിയത്. അപ്പോൾ ആ രീതിയിലാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് സാമ്പത്തിക വർഷത്തെ പദ്ധതി പ്രകാരമാണ് നമ്മൾ നവീന കോളനിയിൽ സോളാർ ലൈറ്റ് സ്ഥാപിക്കുന്നത്. പക്ഷേ അതിൻ്റെ കുറച്ച് പദ്ധതി നിർവഹണത്തിൽ കുറച്ച് പ്രശ്നങ്ങൾ ഉണ്ടായതിൻ്റെ പേരിൽ നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സ്പിൽ ഓവർ പദ്ധതി പ്രകാരമാണ് ഇപ്പം ഇതിൻ്റെ പദ്ധതി പൂർത്തീകരിച്ചത്.
It gives me immense pleasure To express my appreciation for the invaluable experiences my child has encountered at Holy Grace Academy, especially the influence of Manipuri teachers. And this initiative has showcased the school's determination to instill values of diversity and unity in our children.
കുട്ടികൾക്ക് കൊടുക്കുന്ന വീക്കിലി പ്ലാൻസ് അവരുടെ എഡ്യൂക്കേഷന്റെ ഭാഗമാകാൻ നമുക്ക് സാധിക്കുന്നുണ്ട്. വീക്കെൻഡായിട്ട് നമുക്ക് തരുന്ന ഈ വീക്കിലി പ്ലാൻസിലൂടെ കുട്ടികളുടെ സ്ട്രെസ് ഒത്തിരി കുറയ്ക്കാനായിട്ട് സാധിക്കും. അവരുടെ അക്കാദമിക് ഇയറിലേക്ക് കൂടുതലായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ആ, അവരുടെ മെന്റൽ ഹെൽത്തിന് ഒത്തിരി ഇമ്പ്രൂവ്മെന്റ് കൊടുക്കാനായിട്ട് സാധിക്കുന്നുണ്ട്.
And now I have been witnessing the developmental change in my son. Here teachers work collaboratively with kids to enhance their academic knowledge as well as their life skills. I really express my gratitude to Holy Grace family for providing a truly international curriculum to my son.